നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലാ ടീമിനൊപ്പമാണ്. പാലക്കാട് നിലവിൽ രണ്ടാം സ്ഥാനത്താണെങ്കിൽ പോലും പൂർണ്ണമായും ഇത്തവണ സ്വർണ്ണക്കപ്പ് നേടുമെന്ന പ്രതീക്ഷയിലാണ് പാലക്കാട് ജില്ലാ ടീം. അതായത് പാലക്കാടിന്റെ വഞ്ചിപ്പാട്ട് ടീമാണ് നമ്മോടൊപ്പം ഉള്ളത്. അവരുടെ പൂർണ്ണ പ്രതീക്ഷയിലാണ് ഇത്തവണ സ്വർണ്ണക്കപ്പ് പാലക്കാട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്, അല്ലേ? എന്താ തോന്നുന്നത്, സ്വർണ്ണക്കപ്പ് ഇപ്രാവശ്യം പാലക്കാട് തന്നെ എടുക്കും? എങ്ങനെയാണ് പ്രതീക്ഷ?
ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും A grade കിട്ടും, അത് നല്ല പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
പാലക്കാട് കപ്പ് നേടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് പോയിന്റ് നിങ്ങളോട് സംഭാവന ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും.
ഇപ്പം ഈ സ്റ്റേറ്റിലേക്ക് വരുമ്പോ എങ്ങനെയായിരുന്നു ടീച്ചേഴ്സും ഒപ്പം തന്നെ പാരന്റ്സും ഒക്കെ നിങ്ങളോട് പറഞ്ഞത്, പാലക്കാടിന് വേണ്ടി പോയിന്റ് നേടണം, എങ്ങനെ ഭയങ്കര ബൂസ്റ്റിംഗ് ഒക്കെ തന്നിട്ടാണ് വിട്ടത്?
തീർച്ചയായിട്ടും എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ ട്രെയിനേഴ്സ് ഉണ്ട്, സ്കൂളിൽ ടീച്ചേഴ്സ് എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പീൽ വഴി വന്ന് പിന്നെ ജില്ലയിൽ ഫസ്റ്റ് വന്ന് കുറെ കരഞ്ഞു, കുറെ ചിരിച്ചു.
ഏതായാലും ഇവിടുന്ന് ചിരിച്ചുകൊണ്ട് മടങ്ങാന്നൊക്കെ വിചാരിക്കാനാ. ടീച്ചർ, എങ്ങനെയാണ് പ്രതീക്ഷയൊക്കെ?
മുഴുവൻ പ്രതീക്ഷയും ഞങ്ങൾ വെച്ചിട്ടുണ്ട് ഇവിടെ. കാരണം കുട്ടികൾക്ക് സബ് ജില്ലയിൽ അപ്പീല് കിട്ടിയിട്ടാണ് ഞങ്ങൾ ജില്ലയിലെ 14 ടീമിനെ നേരിട്ടിട്ടാണ് എൻ്റെ മക്കൾക്ക് ഫസ്റ്റ് കിട്ടിയത്. അപ്പൊ പിന്നെ ആ ഒരു ആവേശത്തോടു കൂടെ കുട്ടികൾക്ക് ഇവിടെയും ഫസ്റ്റ് കിട്ടും എന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. അതിന്
ഏതായാലും ആ പെർഫോമൻസിലേക്ക് നമുക്കൊന്ന് പോവാല്ലേ? നിങ്ങൾ എല്ലാരും കൂടി പാടേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഹരി
ഗോവിന്ദ.
കുന്നിനൊത്ത കോലയാന, കുന്നിനൊത്ത കോലയാന, കുന്നിനൊത്ത കോലയാന താലവനെ കോല ചെയ്തു.
കുന്നിനത്ത കോലയാന താലവനെ കോല ചെയ്തു. കുന്നിനത്ത കോലയാന താലവനെ കോല ചെയ്തു. തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ തിത്തോ തികിതോ.
വന്നെതിർത്ത മല്ലാരെയും,
തൈ തൈ തകതൈ തൈതോ.
വന്നെതിർത്ത മല്ലാരെയും,
തിത്തത്താതി തൈ തൈ.
വന്നെതിർത്ത മല്ലാരെയും കോല ചെയ്തില്ലേ തൈ.
വന്നെതിർത്ത മല്ലാരെയും കൊല ചെയ്തില്ലേ തൈ. വന്നെതിർത്ത മല്ലാരെയും കൊല ചെയ്തില്ലേ. ഓ തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ തിത്തോ തികിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.
ഗോവിന്ദ
ഹരി.
ഗോവിന്ദ
ഹരി.
ഗോവിന്ദ.
എല്ലാവരും ആവേശത്തിലാണ്. ആ ആവേശവും ആ എനർജിയും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഇപ്പം ക്യാമറയ്ക്ക് പിന്നിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചത് സഞ്ജു പൊറ്റമലാണ്, ഒപ്പം അനീഷ പവാർ.